ഹായ് ഫ്രണ്ട്സ്, ഞാനെന്നുള്ളത് നമ്മുടെ പ്രദേശമായ കക്കാട് തങ്ങൾപ്പടി ചെറുമുക്ക് റോഡിൻ്റെ ഈ ഭാഗത്താണ്. ഇവിടുന്ന് ഈ റോഡിലൂടെ വെള്ളത്തിൻ്റെ പൈപ്പ് പോകുന്നുണ്ട് നന്നമ്പ്ര ഭാഗത്തേക്ക്. വെള്ളത്തിന് വേണ്ടി പൈപ്പ് ലൈൻ പോകുന്നതിന് ആരും എതിരല്ല. പക്ഷേ നമ്മൾ പൊതുവെ അറിയുന്നൊരു സംഗതിയാണ്, ചാല് കീറി കഴിഞ്ഞാൽ പിന്നീട് അങ്ങനെ വർഷങ്ങളോട് എടുക്കും അതിൻ്റെ റീടാറിംഗ് ഒക്കെ നടക്കാൻ. പൊതുവെ മറ്റു മേഖലയിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ കക്കാട് കുനുമൽ ചെറുമുക്ക് ഈ ഒരു ഭാഗത്ത് കൂടിയ ചാല് കീറി 80 ഇഞ്ചിൻ്റെ വലിയ ഓസ് കടന്നു പോകുമ്പോൾ അതിൻ്റെ പണികളും പൂർത്തീകരിക്കാതെ കിടക്കുമ്പോൾ വാഹന ഗതാഗത കുരുക്ക് വളരെയധികം പ്രയാസം അനുഭവിക്കും ഈ കക്കാട് ചെറുമുക്ക് ഭാഗത്തേക്കുള്ള ഈ റോഡ്. ഇവിടെയാണ് കക്കാട് GMUP school നിലനിൽക്കുന്നത്. സ്കൂൾ ബസ് ഏതു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നൊരു ഏരിയയാണ്. മാത്രമല്ല കുനുമൽ, പള്ളിക്കത്തായം, ചെറുമുക്ക്, കുണ്ടൂർ ഭാഗത്തേക്ക്, ചുള്ളിപ്പാറ, കൊടക്കല്ല് ഭാഗത്തേക്ക് ഈ ഒരു ഏരിയയിലേക്ക് കക്കാട് തങ്ങളിപ്പടി ഭാഗത്തു നിന്നാണ് കൂടുതലും വാഹനങ്ങളൊക്കെ കടന്നു പോകാറ്. വാഹന ഗതാഗത കുരുക്ക് കൂടുവാനും 8-10 അടി വീതിയുള്ള ഈ റോഡ് അലങ്കോലപ്പെടുമെന്നൊക്കെയാണ് ഈ പ്രദേശത്തുള്ള ആളുകളുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഈ ഏരിയയിലുള്ളവർ വളരെയധികം
പ്രതിഷേധത്തിലാണ്. കുനുമൽ കൂട്ടായ്മ ജനകീയ മുന്നണിയൊക്കെ രൂപീകരിച്ചതിൻ്റെ പ്രതിഷേധ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മീറ്റിങ്ങിൽ അവിടെ നമ്മുടെ ഇതിൻ്റെ കൺവീനറൊക്കെ ആയിട്ടുള്ള അക്കീമാക്കാൻ്റെ വീട്ടിൽ വെച്ചൊരു മീറ്റിംഗ് ഈ റോഡുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, അതൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് എന്താണ് അവരുടെ അഭിപ്രായങ്ങളൊക്കെ.
എന്തൊക്കെയാണ് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കുനുമൽ കൂട്ടായ്മയുടെ ജനകീയ പ്രക്ഷോഭത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള മീറ്റിംഗ് നടക്കുന്ന ആ ഏരിയയിലേക്ക് നമുക്ക് പോകാം. എന്തൊക്കെ പ്രക്ഷോഭങ്ങളാണ് ഈ റോഡുമായി ബന്ധപ്പെട്ട് നടക്കുക എന്നുള്ളത് എല്ലാം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ നേരെ മീറ്റിങ്ങിലേക്ക്.
അപ്പോൾ നമ്മളിവിടെ എത്തുമ്പോൾ നല്ല ചർച്ചകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നല്ല മഴയുണ്ട് കേട്ടോ.
ഇവർക്ക് നാട്ടുകാരെ മതി, അല്ലാത്ത സമയത്ത് ഇവർക്ക് നാടിന്റെ ആവശ്യമില്ല.
കാരണം എന്താ, ഇവിടെ നമ്മൾ ഒന്നിനും പ്രതികരിക്കൂല.
ഓരോ അതിന് സപ്പോർട്ട് ചെയ്യും. എന്താണെങ്കിലും ഏത് പാർട്ടി ആണെങ്കിലും നമ്മളെ ഏതിലാണോ നിൽക്കുന്നത്, നമ്മൾ അതിന് സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുക. നമ്മൾ ഗ്രൂപ്പിലൊക്കെ അങ്ങനെ.
ഈ റോഡുമായി ബന്ധപ്പെട്ട് പ്രതിഷേധത്തെക്കുറിച്ച് അക്കീമാക്കയുടെ വിശദീകരണം എന്ന് കേട്ടു നോക്കാം.
തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിന്റെ 21, 22 വാർഡിലേക്കുള്ള പ്രധാന ഹൈവേന്ന് ചെറുമുക്ക് പോണ 8 അടി വീതിയുള്ള ഒരു ചെറിയ റോഡാണിത്. ഈ റോഡിനെ സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ ഹൈവേ വന്ന് ഒരു 200 മീറ്ററെങ്കിലും താഴത്തായിട്ടാണ് വെള്ളം ചാടിയിട്ട് പോണ റോഡാണിത്. ഈ റോഡ് ഏത് സമയത്തും ബുദ്ധിമുട്ടും അതും ജനങ്ങൾ അനുഭവിക്കുന്ന റോഡാണ്. ഒരു ഭാഗം കുണ്ടും ബാക്കി ഭാഗത്ത് കുട്ടികൾക്ക് പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായിട്ട് ബുദ്ധിമുട്ടിയുന്ന ഈ റോട്ടുമ്മ കൂടി തന്നെ ഇപ്പോൾ ഈ ജല പദ്ധതി ഏറ്റവും ചുരുങ്ങിയത് ആ പൈപ്പിൻ്റെ 80 ഇഞ്ച് പോരെ വലിപ്പമുള്ള ഹൈവേമൽ പോലും ഇടാത്ത യാതി പൈപ്പ് ഇട്ടുകാണ്ട് നാട്ടുകാരെ ഉപദ്രവിക്കാൻ ഈ മുനിസിപ്പാലിറ്റി കൂട്ടുനിന്ന് എന്ന് പറഞ്ഞതിന് ഞങ്ങൾക്ക് എല്ലാവർക്കും പൊതുവായിട്ട് എതിർപ്പുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളെ കൗൺസിലർ ഇക്ബാൽ കല്ലുങ്ങൽ ഞങ്ങളോട് പറഞ്ഞിരുന്ന ഇതിലെ പോവില്ല, അത് ഒഴിഞ്ഞു പോയിക്കണെന്ന്. ഇപ്പം ഇവിടെ പൈപ്പ് കൊടുത്തിട്ട് കാണ്ട് ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഇവരെ ഈ തീരുമാനത്തിന് ഞങ്ങളെല്ലാവരും തീർച്ചയായിട്ടും എതിർപ്പ് പ്രകടിപ്പിക്കും. ഞങ്ങളെവിടെങ്കിലും ഇതൊന്ന് ആലോചിച്ച് കാണ്ട് ഒരു മീറ്റിംഗ് കൂടിക്കാണ്ട് ഒരു ജനകീയ മീറ്റിംഗ് വിളിച്ചു കാണ്ട് ഒന്ന് അന്വേഷിക്കുക പോലും ഇല്ലാതെ ഇത്രയും ഇതിൽ ചെയ്യണ ഈ ഇതിനോട് ഞങ്ങൾക്ക് എതിർപ്പാണ്. പിന്നെ ഇപ്പോൾ ഒരു 6 മാസം മുമ്പ് പള്ളിൻ്റെ ഭാഗത്ത് വെറുതെ വന്നുകാണ്ട് 1.5 അടിക്ക് കോൺക്രീറ്റ് ചെയ്ത് കാണ്ട് ആ പള്ളിക്ക് വെള്ളം കയറുന്ന ഇതുവരെ ഉണ്ടാക്കി. അന്നും ചോദ്യം ചെയ്തപ്പോൾ എഞ്ചിനീയർ അടക്കം പറഞ്ഞു അത് വെള്ളം ഒലിച്ചു പോകുന്നു. 50-60 കൊല്ലമായിട്ട് ഇവിടെ ജീവിക്കണ ഞങ്ങൾക്കറിയാൻ കഴിയും ഇവിടുത്തെ വെള്ളത്തിൻ്റെ ഒഴുക്ക് എത്രയെന്നുള്ളത്. ഇങ്ങോട്ട് ഇപ്പോൾ ഒരു നല്ല മഴ പെയ്താൽ ഞങ്ങളെ പള്ളീൻ്റെ ഉള്ളിലേക്കാണ് വെള്ളം. ഇങ്ങനെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ പൈസ ചെലവാക്കിക്കാണ്ട് നാട്ടുകാർക്ക് ഉപകാരമില്ലാത്തൊരു പണിയെടുക്കണ രീതിയാണ് ഇപ്പോൾ വിലയിരുത്തുന്നത് കണ്ടുവരുന്നത്. അതുകൊണ്ട് ഇപ്പോഴുള്ള ഈ പൈപ്പ് ലൈന് എന്താണ് ഇതിൻ്റെ സ്ഥിതി, എന്തുകൊണ്ടാണ് ഇത് അന്വേഷിക്കാഞ്ഞെന്നുള്ളതിനെ പറ്റി ഞങ്ങൾക്ക് പൊതുവായിട്ട് പറഞ്ഞാതെ ഒരു അഭിപ്രായം ചോദിക്കാതെ ഈ ചെയ്ത് ധിക്കാരപരമായിട്ടുള്ള മറുപടിയാണ് പറഞ്ഞത്. ഇതിന് തീർച്ചയായിട്ടും ഞങ്ങൾ കക്ഷി രാഷ്ട്രീയമല്ലാതെ ഈ ഭാഗത്തുള്ള 21, 22-ലും പ്രത്യേകിച്ച് ഈ റോഡ് ഉപയോഗിക്കണവർ ഞങ്ങൾ തീർച്ചയായിട്ടും എതിർക്കും. അത് എന്തും നേരിടാൻ ഞങ്ങൾ തയ്യാറുമാണ്.
അതിപ്പോൾ ചാല് കീറി പോയി കഴിഞ്ഞാൽ പൈപ്പ് ഇട്ടതിന് ശേഷം പെട്ടെന്ന് റോഡ് പണി പൂർത്തീകരിക്കുകയാണെങ്കിൽ അതിനുള്ളൊരു പരിഹാരം ഉണ്ടാവും.
അതിപ്പോൾ ഇവിടെ നന്നമ്പ്ര പഞ്ചായത്തിൽ വർഷങ്ങളായിട്ട് കീറിയിട്ടിട്ട് ജനകീയ സമരം ഉണ്ടായിട്ട് പോലും അതിപ്പോഴും ചെയ്തിട്ടില്ല. ഞാനതിൽ ആ റോഡുമ്മ കൂടി പോകുമ്പോൾ കണ്ടതാണ്. ഇതിപ്പോൾ ഒരു ഇലക്ഷന് മാത്രം തെരഞ്ഞെടുപ്പുണ്ടാകുമ്പോഴും മാത്രം നാട്ടുകാരെ മതി, മറ്റു നാട്ടിൻ്റെ ആവശ്യമില്ല. അവർ ധിക്കാരപരമായിട്ട് അവർക്ക് ചെയ്യാ എന്നാണോ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ തീർച്ചയായിട്ടും ഇതിനെ എതിർക്കും.
ഞങ്ങൾക്ക് അതിന് ജനകീയ ഒരു കമ്മിറ്റി വിളിച്ചു കൂട്ടാനുള്ള തീരുമാനമാണ്.
അതിന്റെ അടിയന്തര ഫസ്റ്റ് മീറ്റിംഗ് ആണ്.
അതിൻ്റെ ഫസ്റ്റ് മീറ്റിംഗ് ആയിരിക്കും ഇത്. ഞങ്ങൾ എല്ലാവരും കൂടി അതിനൊരു തീരുമാനം, പ്രത്യേകിച്ച് പഞ്ചായത്ത് മുനിസിപ്പൽ കമ്മിറ്റിക്ക് ഞങ്ങൾ ഇത് കൊടുക്കാൻ പോവുകയാണ്.
അടുത്തത് റഹീം കൊടശ്ശേരി.
ഹക്കീമാക്ക പറഞ്ഞതിന്റെ ബാക്കിയായിട്ട് തന്നെ പറയാം. ഹക്കീമാക്ക പിന്നെ പറഞ്ഞത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. കാരണം ഇപ്പോൾ 22, 21 റോഡിലൂടെ പിന്നെ കടന്നു പോകുന്ന ഈ റോഡിലൂടെ പിന്നെ ആ റോഡിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത വീതിയിലും വണ്ണത്തിലുമുള്ള വലിയ പൈപ്പാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. ഈ റോഡിൻ്റെ അവസ്ഥ ഹക്കീമാക്ക വിവരിച്ചതുപോലെ ഒരു മഴ പെയ്താൽ ആ റോഡിലൂടെ ഒരു മനുഷ്യർക്ക് നടന്നു പോകാൻ പറ്റാത്ത സാഹചര്യം നിലനിൽക്കെ ഇതുപോലെയുള്ള വലിയ പിന്നെ പൈപ്പുകൾ സ്ഥാപിച്ചുകൊണ്ട് ആ റോഡിനെ വീണ്ടും പിന്നെ ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ആണ് ഈ പൈപ്പിൻ്റെ വർക്കുമായി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവർ ഈ വർക്കുമായി മുന്നോട്ട് പോകുന്ന അധികൃതർ നമുക്ക് ഉറപ്പ് തരുന്നത് ഈ റോഡ് യഥാർത്ഥ പോലെ ആക്കി തരുമെന്നുള്ളൊരു ഉറപ്പ് തരുന്നുണ്ട്. എങ്കിലും ഇതുപോലെ ഇതിനു മുമ്പ് നടന്ന ഒരുപാട് റോഡ് വർക്കുകൾ പിന്നെ നമുക്ക് മുമ്പിൽ പാഠമാണ്. ഈ പദ്ധതിയുമായി കടന്നുപോയ റോഡുകളെല്ലാം എടുത്തു നോക്കിയാൽ ഇപ്പോഴും ആ റോഡുകൾക്ക് അവർ പറഞ്ഞ വാക്ക് പാലിക്കാതെ അധികൃതർ ഇപ്പോഴും ആ വിഷയത്തിൽ പിന്നെ ആ വർക്ക് നടത്തി എന്നല്ലാതെ ആ റോഡ് യഥാക്രമം അതിൻ്റെ പിന്നെ പുനഃപ്രവർത്തി ചെയ്യാത്ത രീതിയിൽ ഇപ്പോഴും ഒരുപാട് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതുപോലുള്ളൊരു അവസ്ഥ ഇനിയും ഞങ്ങൾ ഈ റോഡിനെ വരാൻ സമ്മതിക്കില്ല എന്നുള്ള തീരുമാനമാണ് ഇന്നിവിടെ ഞങ്ങൾ ഈ യോഗം കൂടി തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ നമ്മളെ പിന്നെ മെമ്പർ പിന്നെ ഒരുപാട് വികസന കാര്യങ്ങൾ ഈ വാർഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്, ഇല്ലാന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ വികസന കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന കാര്യം തന്നെ വീണ്ടും വീണ്ടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെയ്യുന്നത് തന്നെ വീണ്ടും വീണ്ടും പ്രവർത്തിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ പിന്നെ വെന്നിയൂർ മുതൽ പതിനാറുങ്ങൽ പരപ്പനങ്ങാടി വരെ ബൈപ്പാസ് റോഡ് പാസ്സായിട്ടുണ്ട്. ആ പാസ്സായ റോഡിൽ സൗന്ദര്യവൽക്കരണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ റോഡിൽ ഇരുവശത്തും കോൺക്രീറ്റ് അതുപോലെയുള്ള പിന്നെ ഇന്റർലോക്ക് പതിപ്പിക്കുക എന്നുള്ള കാര്യവുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുവരികയാണ്. മെമ്പർക്കും അറിയാം, അത് പിന്നെ അത് കണ്ടുകൊണ്ടിരിക്കുന്ന നാട്ടുകാർക്കും അറിയാം ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം പിന്നെ ഓട്ടപാത്രത്തിൽ വെള്ളം കോരുന്നതിന് പോലെയാണ്. കാരണം ബൈപ്പാസ് ഇപ്പം അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വരുന്നവർ കൂടി ഈ സംഭവം അവിടുന്ന് പൊളിച്ചു മാറ്റപ്പെടുകയാണ്. കൊണ്ടുവന്നാൽ പൊതുജനങ്ങളുടെ ഫണ്ട് അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കേണ്ട പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചാലല്ലാതെ വെറുതെ ഇങ്ങനെ ചെയ്തിട്ട് എന്ത് കാര്യം എന്നുള്ള ഇതാണ് ഇവിടുത്തെ ജനപ്രദേശത്തുള്ള ആളുകൾക്ക് പറയാനുള്ളത്. അതുപോലെ ഒട്ടനവധി ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ പിന്നെ മെമ്പർ ഞങ്ങൾക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതുപോലെ നമ്മളെ കുന്നുമ്മൽ പള്ളിയുടെ ഭാഗത്ത് വന്നാൽ അവിടെ ഈ ഇന്റർലോക്ക് ചെയ്തൊരു ഭാഗത്ത് ഒരു വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാൻ പറ്റാത്ത അത്രയും ഉയരത്തിൽ കോൺക്രീറ്റ് ഇട്ടിട്ട് ലെവൽ ഇതാക്കിയിട്ടുണ്ട്. അത് അതിന് ഇരുവശത്തും ഇന്റർലോക്ക് പതിക്കുക എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. ആ ഒരു മെമ്പറാണ് ഇപ്പോൾ ഈ പരിപാടിക്ക് ഞങ്ങൾ റോഡ് യഥാ പോലെ ശരിയാക്കി തരാം എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പില്ല എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
കുനുമൽ കൂട്ടായ്മ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് പ്രതിഷേധ സംഗമത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള അടിയന്തര മീറ്റിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. കക്കാട് ചെറുമുക്ക് ഭാഗത്തേക്ക് പൈപ്പ് ലൈൻ പോകുന്നതുമായി ബന്ധപ്പെട്ട് റോഡ് കുണ്ടും കുഴിയായി വാഹന ഗതാഗതക്കുരുക്ക് വളരെയധികം രൂക്ഷമാവുകയും ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകുന്നവർക്കും മറ്റും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിൽ ഈ ഭാഗത്തുനിന്ന് ഈ പൈപ്പ് ലൈൻ മാറ്റണമെന്നുമൊക്കെ ആവശ്യപ്പെട്ടുള്ള വളരെയധികം പ്രക്ഷോഭ കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങിയാണ് ജനകീയ കമ്മിറ്റി. അതിൻ്റെ ഭാഗമായിട്ടുള്ള അടിയന്തര യോഗമാണ് ഇവിടെ നടന്നത്. യോഗത്തിൽ കാലടി അബ്ദുള്ളക്കയുടെ അധ്യക്ഷതയിൽ പൂങ്ങാടൻ അക്കിമാക്ക പ്രതിഷേധ മുഖ്യപ്രഭാഷണം നടത്തി. റഹീം കൊടശ്ശേരി, ഷമീർ പൂങ്ങാടൻ പ്രസംഗിച്ചു. അതുപോലെ കുനുമൽ കൂട്ടായ്മ ജനകീയ കമ്മിറ്റിയുടെ മറ്റു ഭാരവാഹികളും കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. റോഡുമായി ബന്ധപ്പെട്ടുള്ള ഈ വീഡിയോ താൽക്കാലികമായിട്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.